ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Nuha Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? നമുക്കും സുഖമാണ്. ഇന്നലെ കുറച്ച് മഴക്കൊക്കെ ഒരു ഒഴിവുണ്ടായിരുന്നു, മഴ ഉണ്ട് കേട്ടോ വീണ്ടും. അപ്പം അങ്ങനെ പതിവ് പോലെ രാവിലെ വെളുപ്പിന് എണീറ്റിട്ടുണ്ട്. അപ്പം ഇന്ന് കറിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ചെറുപയർ കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറുപയർ വെക്കട്ടെ. ചെറുപയർ ഞാൻ ആദ്യം കറി മാത്രം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കരുതി കറിയും കുറച്ച് നമുക്ക് തോരനും ആക്കാം. അപ്പോൾ ഇല്ലതൊക്കെ കണ്ട് ഇട്ടു കേട്ടോ, കുറച്ചുള്ളതിനും കുറച്ച് കറിയും ബാക്കി നമുക്ക് ഉച്ചക്കൊക്കെ തോരനാക്കാമല്ലോ, മക്കൾക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. അങ്ങനെ കുക്കറിൽ ഇറക്കി വെച്ചിന് ഞാൻ ചോറ്. അത് ഞാനൊന്നും കൂടി തിളപ്പിക്കട്ടെ എന്ന് വിചാരിച്ചങ്ങാണ്ട് ഗ്യാസുമ്മക്ക് വെച്ചിക്കണ്. പിന്നെ നമുക്കൊരടുപ്പത്ത് പിന്നെ ചെറുപയറും വെക്കാം. അപ്പോൾ അത് രണ്ടും ആകണ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാമല്ലോ. അപ്പം നമുക്ക് പിന്നെ കാപ്പിക്ക് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ചപ്പാത്തി കുഴച്ച് വെക്കണം. പിന്നെ നമുക്കിന്ന് ചേന, ഇന്നലെ ഞാൻ ചേന പിന്നെ ഫ്രൈ ചെയ്തൊരു ഷോർട്സ് വീഡിയോ ഇട്ടീനു. അപ്പം അത് ഇവർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടപ്പോൾ ഒന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണം പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അത് ഇച്ചിരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഷോർട്സ് വീഡിയോ ആകുമ്പോൾ നമുക്ക് പിന്നെ പതുക്കെ എടുക്കണമൊന്നും പറ്റൂലല്ലോ, വേഗം വേഗം വേണ്ടേ. അപ്പോൾ അതും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ മുമ്പ് ഞാൻ ആദ്യം ചപ്പാത്തിക്കുള്ളതൊന്ന് കുഴച്ച് വെക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ ഒരു 5 മിനിറ്റ് അത് കുഴച്ച് വെച്ചാൽ ബാക്കിയുള്ളതൊക്കെ എടുക്കാമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ചേന നമ്മൾ അരിയുമ്പോൾ ഭയങ്കര ചൊറിയുമല്ലോ, കുറച്ചൊക്കെ ചൊറിയും. അപ്പം അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ വേഗം ആ ചൂടുള്ള വെള്ളത്തിൽ കൊണ്ടുപോയി ഇട്ടാലേ കയ്യിന്റെ ചൊറിച്ചിലൊക്കെ മാറും ചെയ്യും. അതിന് മുറിച്ചിട്ട് ഇങ്ങോട്ട് മുറിയണില്ല, ചേന ഭയങ്കര കട്ടി. അപ്പോൾ അതും കൂടി കഷ്ണങ്ങളാക്കി എടുക്കട്ടെ. നമ്മൾ പിന്നെ കുട്ടികൾക്ക് നമ്മൾ സ്കൂളിൽ കൊടുത്ത് വിടാനൊക്കെ കിഴങ്ങ്, ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്യൂലേ, അതേപോലെ തന്നെയാണ് കേട്ടോ അതും ഫ്രൈ ചെയ്യണത്. അപ്പോൾ ഉരുളൻകിഴങ്ങാകുമ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കടിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ ഒന്നും, അതങ്ങനെ ഒരിതല്ലേ. പക്ഷേ ഈ ചേന അങ്ങനെയല്ല, നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ ഒരു എന്തോ ഒരു ഇതിങ്ങനെ കടിക്കാൻ കിട്ടും കേട്ടോ അതിന്, അതൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കിഴങ്ങിന് പൊരിച്ചിടുമ്പോൾ കൂട്ടണ അതന്നെയാണ് ഇതിലും ചേർക്കണത്. പിന്നെ കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, അങ്ങനെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ ഞാൻ കുറച്ച് കോൺഫ്ലവറും കൂട്ടലുണ്ട് അങ്ങനെയൊക്കെ വറുക്കുമ്പോൾ അങ്ങനെ. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ച വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് അതിലേക്ക് ഇത് കട്ട് ചെയ്ത് നല്ലോണം കഴുകണം കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ മണലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ ഇതിലെ മസാല കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചാലേ വറുക്കാനാകുമ്പോഴത്തേന് അതിന്മേൽ നല്ലോണം പിടിച്ചോളും. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചത് നല്ലോണം വെന്ത് കുഴയൊന്നും വേണ്ട, ഒന്ന് തിളച്ച് അതൊരു പകുതി വെന്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആകെ ഉടഞ്ഞു പോകും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കിങ്ങനെ കടിച്ചാൻ കിട്ടണം അത് വറുക്കുമ്പോൾ. അങ്ങനെ അത് വെന്തു കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് ഊറ്റി വാർത്തെടുക്കുക. അങ്ങനെ എടുക്കണില്ലേറെ സുഖം ഇങ്ങനെ കോരി മാറ്റുന്നതാണ്. കാരണം അതിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ തിളക്കുമ്പോഴൊക്കെ വല്ല കല്ലോ മണലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ പോവും. ഇങ്ങനെ നമ്മൾ കോരി ഒഴിച്ച് കഴിഞ്ഞാൽ. ഒന്നായിട്ടാണ്ട് അതിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കല്ലൊക്കെ അതിൽ തന്നെ കിടക്കൂലേ. അങ്ങനെ എടുക്കണതാട്ടോ നല്ലത്. അപ്പോൾ ചേന ആയതുകൊണ്ട് ഇങ്ങനെ ആദ്യം തിളപ്പിച്ചിട്ടില്ലെങ്കിലോ നമ്മളെ കൈ ഭയങ്കര ചേനക്ക് ചെറിയ സ്വഭാവ രീതിയൊക്കെ അല്ലേ, അപ്പോൾ അതിനൊക്കെ നല്ലതാട്ടോ. അങ്ങനെ ചൊറിയൊന്നുമില്ല, വേഗം നമ്മൾ അതിക്കണ്ട് ഇടുന്നതുകൊണ്ട് ചൊറിയൊന്നുമില്ല. അപ്പം അങ്ങനെ ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മസാലയിൽ നല്ലോണം കുഴച്ച് വെക്കാം. ആദ്യം ഞാൻ സ്പൂണ് വെച്ചൊക്കെ ഒന്ന് കുഴച്ച്, പിന്നെ ഞാൻ കൈ വെച്ച് ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തു കേട്ടോ. എല്ലായിടത്തും തട്ടുന്ന വിധത്തിലാക്കി. ഇനി നമുക്കിത് ഇച്ചിരി സമയം അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. രാവിലെ എല്ലാം കൂടിയൊരു ഭയങ്കര പണിയാണല്ലോ. അപ്പം അങ്ങനെ ചപ്പാത്തി ഒരുവിധമൊക്കെ പരത്തൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് ചുടണോ, ഒരടുപ്പത്ത് ചപ്പാത്തിയും ചൂടാ, മറ്റേ അടുപ്പത്ത് നമുക്ക് പിന്നെ ചേന ഫ്രൈയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം രണ്ടടുപ്പത്ത് ഓരോന്നിൽ പിന്നെ ചപ്പാത്തി ചുടണ മണ്ണിൻ്റെ ഉണ്ടോ പാത്രം, ഈ ചട്ടി, അതിലാണ് ഞാൻ ചപ്പാത്തി ചുടൽ. അപ്പോൾ ഈ അടുപ്പത്ത് ഞാൻ ചേനയും തീമച്ചിക്കണ്. അങ്ങനെ വറുത്തെടുക്കുക.
അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. തീയൊന്ന് കുറച്ച് വെച്ചങ്ങാണ്ട് നല്ലോണം പിന്നെ എണ്ണ ഒഴിച്ചത് ആണെങ്കിലും കരിഞ്ഞു പോകാതെ പിന്നെ തീ കുറച്ച് വെച്ചങ്ങാണ്ടാകുമ്പോഴാണ് നല്ലോണം മുരിഞ്ഞ് വരിക കേട്ടോ. പിന്നെ ചപ്പാത്തി അത്യാവശ്യം നല്ലോണം പൊങ്ങിയൊക്കെ വരുന്നുണ്ട്, നല്ല സോഫ്റ്റ് ആയിക്കണം കേട്ടോ. ഇച്ചിരി നേരം വെക്കുകയൊക്കെ ചെയ്തത് കൊണ്ടേ. അപ്പം അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുപയർ കൊണ്ട് കറി വെച്ചു. ചെറുപയർ പിന്നെ ഒരു തോരൻ വെച്ചു. പിന്നെ ഇതിൻ്റെ പുറത്തൊരു ചമ്മന്തി അരച്ചു. അങ്ങനെ സ്കൂളിൽ പോകാനുള്ളതൊക്കെ റെഡിയാക്കിട്ടോ. ഇനി ഇതും കൂടി വെന്താൽ മതി. പിന്നെ കുളിപ്പിക്കലും ഡ്രസ്സ് തേക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒരുക്കാനൊക്കെ ആയി. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം കേട്ടോ അതിന് നിൽക്കാൻ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തോല് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പം തന്നെ ചെയ്തോളിട്ടോ. ലൈക്ക് അങ്ങോട്ട് മറന്നു പോകും. അപ്പോൾ ലൈക്ക് തരിക കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി ആർക്കെങ്കിലുമൊക്കെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോയതുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ.